ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവാം. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഇറങ്ങി. പിന്നെ ഇടയ്ക്ക് വെച്ച് ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിലും പോയി ഒരു പേഷ്യൻറ്റിനെ കാണാൻ. ന്യൂറോളജി ന്യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മൊത്തം നമ്മൾ സംസാരിക്കലാണ്. ഇങ്ങനെയൊക്കെ ആകാം, അങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ആകാം സാധ്യതയുണ്ട്, ഞാനങ്ങോട്ട് തള്ളി മറയ്ക്കുക. പക്ഷെ കാര്യം അറിയണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ പരിപാടി തിരിച്ച് ഗൃഹത്തിലേക്ക് പോവുക. ഗൃഹത്തിലേക്ക് പോയിട്ട് ഒന്ന് വിശ്രമിക്കുക. വിശ്രമം അനിവാര്യമാണ്. ഞാൻ മുന്നും പറയാറുള്ള പോലെ തന്നെ ഇന്നലെ ഉറക്കം ശരിയായില്ല. ഇന്നലെ അല്ല, സോറി, ഇന്ന് ഉറക്കം ശരിയായില്ല. അതിൻ്റെ പ്രശ്നം നല്ല രീതിയിലുണ്ട്. മുഖമൊക്കെ ആകെ വാടിത്തളർന്നു. സൂര്യകാന്തി പോലെ തുടങ്ങിയ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ വാടി തളർന്നു പോയി, പത്ത് മണി പോലെ. ഇനി പോയി ഒന്ന് ഉറങ്ങി എണീറ്റാലാണ് എനിക്ക് നാളെ സൂര്യകാന്തനെ പോലെ പിന്നെയും ഒന്നും കൂടി ഉഷാറായിട്ട് വരാൻ പറ്റൂ. നാല് മണിക്കൂർ ഉറക്കം പെൻഡിങ് ഉണ്ട്. ചെല്ല ഉറങ്ങാൻ, നാല് മണിക്കൂർ കഴിയുമ്പോൾ എണീക്കുക, പഠിക്കാതിരിക്കുക, അതിനിടയിൽ ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, അങ്ങനെ കുറച്ച് കലാപരിപാടികൾ അത്രയൊക്കെ തന്നെ. ഏത് നിമിഷം വേണമെങ്കിലും മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. കുറുക്കൻ്റെ കല്യാണമാണ്, കാരണം മൊത്തത്തിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ലക്ഷറി മഴ ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല.